നമ്മുടെ കേരളത്തിൽ അപൂർവ ഇനത്തിൽപ്പെട്ട ഫാൽക്കൺ പക്ഷിയെ കണ്ടെത്തി. പക്ഷെ അത് പരിക്കേറ്റ നിലയിലായിരുന്നു. മലപ്പുറം കോട്ടപ്പടി എന്ന സ്ഥലത്തെ മച്ചിങ്ങൽ മുസ്തഫ, അദ്ദേഹമാണ് ലോക വനദിനമായ മാർച്ച് 21-ന് കഴിഞ്ഞ ദിവസം തൻ്റെ വീട്ടുമുറ്റത്ത് പരിക്കേറ്റ നിലയിൽ പെരിഗ്രീൻ അഥവാ ഷഹീൻ ഫാൽക്കൺ എന്ന് വിളിക്കപ്പെടുന്ന ഈ പക്ഷിയെ കണ്ടത്. തുടർന്ന് അദ്ദേഹം പ്രശസ്ത ഫാൽക്കൺ ഗവേഷകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജന്തുശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമൊക്കെയായ ഡോക്ടർ സുബൈർ മേഡമലിനെ ഈ വിവരം അറിയിച്ചു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് സർവകലാശാലയിലേക്ക് ഈ പക്ഷിയെ എത്തിച്ചു. അതിന് വേണ്ട ചികിത്സയൊക്കെ നൽകുന്നുണ്ട്.
മുസ്തഫ മച്ചിങ്ങൽ എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടുകയാണ്. രാവിലെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ കാക്കകളും പൂച്ചയെല്ലാം കൂടെ ഇതിനെ ആക്രമിക്കുന്നത് കാണുകയാണ്. അങ്ങനെ പരിക്ക് പറ്റിയ ഈ ഫാൽക്കണെ കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം ഗൂഗിളിൽ നോക്കി ഫാൽക്കണെ ഈ ഒരു പക്ഷിയെ ഫോട്ടോ വെച്ച് നോക്കുമ്പോൾ എൻ്റെ പേര് കണ്ടു, എന്നെ വിളിച്ചു. അപ്പോൾ ഞാനത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതിൻ്റെ ഹാബിറ്റാറ്റ് കാടാണ്. അപ്പം നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനോട് ചേർന്ന് കാടുകൾ കാണുമ്പോൾ തന്നെ അതിനൊരു ആശ്വാസമാണ്. അതും അതിൻ്റെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഇത് കൂട്ടിലടച്ചാൽ ഇത് പെട്ടെന്ന് വളരെ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒരു ഹാബിറ്റാറ്റ് പോലെയുള്ള അന്തരീക്ഷത്തിലാണ് ഞാനിതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
അരുൺ അമർനാഥുണ്ട് മലപ്പുറത്ത് നിന്ന്. അരുൺ, എന്തായാലും കിട്ടിയ ആൾ അതിനെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് എത്തിച്ചത് വലിയ കാര്യമാണ്. ഈ പക്ഷേ ഈ എന്താണ് ഇതിൻ്റെ വ്യത്യസ്ത ഇനം എന്നതിനെക്കുറിച്ച് എനിക്കത്ര ഗ്രാഹ്യമില്ല. അപ്പം എന്താണ് ഈ പക്ഷിയുടെ ഒരു സവിശേഷതയും ഒക്കെ, ഇതിനെ എങ്ങനെയാണ് ഇനി അതിൻ്റെ ഒരു സാധാരണ ജീവിത രീതിയിലേക്ക് കൊണ്ടുപോവുക?
ദിവിഷ, എന്തായാലും നമുക്ക് അതിഥിയായി എത്തിയത് ഈ മലപ്പുറം കോട്ടപ്പടിയിലെ മുസ്തഫയുടെ വീട്ടിൽ അതിഥിയായി എത്തിയത് ചില്ലറക്കാരനല്ല. ലോകത്ത് തന്നെ ഏറ്റവും വേഗത കൂടിയ പക്ഷിയാണ് ഈ പെരിഗ്രീൻ ഫാൽക്കൺ എന്ന് പറയുന്നത്. മണിക്കൂറിൽ 350 കിലോമീറ്റർ വരെയൊക്കെ നിസ്സാരമായിട്ട് പറക്കുന്ന വേഗതയുള്ള ഒരു പക്ഷി, അപൂർവ ഇനമാണ്. ഒപ്പം തന്നെ വംശനാശം നേരിടുന്ന ഷെഡ്യൂൾഡ് വണ്ണിൽപ്പെട്ട പക്ഷി കൂടിയാണ്. അപ്പോൾ ചില്ലറക്കാരനല്ല, അത്രയും അപൂർവമായി നമ്മുടെ വടക്കേ ഇന്ത്യയിൽ പിന്നെയും കാണുമെങ്കിൽ പോലും നമ്മുടെ ഈ തെക്കേ ഇന്ത്യയിൽ വളരെ അപൂർവമായ കാണാറുള്ളൂ എന്നാണ് ഈ സുബൈർ മേഡമലിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. 2013 നെല്ലിയാമ്പതിയിൽ കണ്ടിരുന്നു, 1991 സൈലന്റ് വാലിയിൽ കണ്ടിരുന്നു. അങ്ങനെ വളരെ അപൂർവമായിട്ടാണ് ഇത് ഇങ്ങനെ ദേശാടന സമയമാണ് ഇതിൻ്റെ. ഈ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് കൂട്ടത്തോടെ ദേശാടനം നടത്തുന്ന സമയമാണ്. അങ്ങനെ ഒരുപക്ഷെ കൂട്ടം തെറ്റിയതാകാം എന്നുള്ളതാണ് നിഗമനം. കൂട്ടം തെറ്റിയതാകാം, ദിശ തെറ്റി ഒരു അവശ നിലയിലായിരുന്നു കണ്ടത്. അപ്പോൾ തന്നെ ദിവിഷ് സൂചിപ്പിച്ചതുപോലെ അറിയിക്കേണ്ട ആളെ തന്നെ അറിയിച്ചു. ഫാൽക്കൺ ഗവേഷകൻ കൂടിയായ സുബൈർ മേഡമലിനെ കണ്ടെത്തി. സുബൈർ മേഡമനെ എത്തേണ്ട കൈകൾ തന്നെ ആളെത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കി കോഴിക്കോട് വെച്ച് ചികിത്സയൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ആരോഗ്യം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അപൂർവ ഇനത്തിന് അതിഥിയായി എത്തിയതിൻ്റെ ഒരു സന്തോഷമാണ്, അതിന് ജീവൻ നൽകാനായി എന്ന സന്തോഷമാണ് മുസ്തഫയ്ക്കും ഒപ്പം തന്നെ ഈ ഗവേഷകനായ സുബൈർ മേഡമലിനും നിലവിലുള്ളത്. ദിവീഷ്.